പാക്കിങ് കഴിഞ്ഞോ? ആ, ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ടല്ലോ? നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അയ്യോ, നേരം വെളുക്കുന്നവരെ ജോലി ചെയ്തിട്ട് പുലർച്ചയ്ക്ക് എണീച്ച് ഇങ്ങോട്ട് വരേണ്ടതല്ലേ? ഇന്ന് ലീവ് എടുത്തൂടേനാ? ആ, പിന്നൊരു കാര്യമുണ്ട്, എപ്പോഴത്തെയും പോലെ ചെയ്യണ്ട കേട്ടോ. ഇനി വന്ന ഇവിടുന്ന് അയക്കില്ലേ? എപ്പോഴും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരും, രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും പോകും. ഈ പ്രാവശ്യം എന്തായാലും വരുന്നില്ല എന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് വരണേ. ഇതാ ഇവിടെ ഒരുത്തൻ ഫോണ് ഫോണ് പറഞ്ഞ് നിൽക്കുന്നുണ്ട്, ഞാൻ കൊടുക്കട്ടെ? ആ ശരി. ഓ, എല്ലാ മക്കൾക്കും അമ്മനോടാ സ്നേഹം. ഇങ്ങനെ ഒരുത്തനുണ്ട് അച്ഛൻ അച്ഛൻ പറഞ്ഞിട്ട്.
ഹലോ, ആ അച്ഛാ, ആ സുഖല്ലേ? ആ ആ, പിന്നെ അച്ഛാ എത്ര മണിക്ക് എയർപോർട്ടിലെത്തുക? രണ്ട് മണിക്കെത്തും. രണ്ടര ആയില്ലല്ലോ എന്തായാലും പുറത്തിറങ്ങാൻ. ആ, ഞാനും എൻ്റെ ഫ്രണ്ടും പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടില്ലേ ശിവാന്തേട്ടൻ. ആ ശിവാന്തേട്ടൻ എയർപോർട്ടിൽ വരുന്നുണ്ടായിരുന്നു. ആ ഞങ്ങൾ മൂന്നാളും കൂടി വരാം. ഓ സാധനമെല്ലാം മേടിച്ചു കൊടുത്ത്. ആ, പിന്നെ അച്ഛാ പാക്കിങ് ഫുള്ള് കഴിഞ്ഞോ? ആ പിന്നെ അച്ഛാ ഞാൻ പറഞ്ഞ ഐഫോൺ മേടിച്ചോ? ഏ ആ ആ ഓക്കെ അച്ഛാ, അമ്മയ്ക്ക് ഫോൺ ഇടണോ? ആ ശരി, ഓക്കെ. ഐഫോൺ മേടിച്ചമ്മ, യെസ് യെസ്.
അത് ശരി, വെറുതെ അല്ല അച്ഛനോട് സ്നേഹം കാണിച്ചത്. എടാ നിന്റേനും കഴിഞ്ഞില്ല, അച്ഛൻ എയർപോർട്ട് എത്തിയിട്ടുണ്ടാകുന്നു, വേഗം ഇറങ്ങ്.
ഇതമ്മ ഇറങ്ങുക, അച്ഛൻ രണ്ടു മണിക്കാവുമ്പോ വരുള്ളൂ, അതിനുള്ളിൽ തന്നെ അരമണിക്കൂർ വേണം. അല്ലമ്മ സാധനങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഇനിയൊന്നും മേടിക്കണ്ടല്ലോ?
സാധനങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ എനിക്ക് ഒറ്റയ്ക്കാവില്ലടാ. നീ പോകുമ്പോ ലക്ഷ്മിനെ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞു വിടട്ടാ.
ആ ലക്ഷ്മി അച്ഛനോട് ഞാൻ പറയാം.
ആ എടാ, അച്ഛന്റെ കമ്പനിക്കാർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ ഭക്ഷണം കഴിക്കാൻ, നിന്റെ ആരും ഉണ്ടാവില്ലല്ലോ?
ഇല്ലമ്മ, എന്റെ ആരും ഉണ്ടായില്ല, അവരൊക്കെ ഞായറാഴ്ച വരുള്ളൂ.
ആ, അടുപ്പിലെ പാല് വെച്ചിരിക്കണം, പൊങ്ങിപ്പോയോന്ന് ആർക്കറിയാം. വന്നോ? ഇരിക്ക്. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, യാത്രയൊക്കെ സുഖമായിരുന്നു.
എവിടെ കൂട്ടാൻ വന്ന ആൾക്കാരൊക്കെ എവിടെ?
ആ, അവർ പെട്ടിയെടുത്ത് വരുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം എടുക്ക്.
ആ, ഇപ്പൊ കൊണ്ടുവരാം. ചേച്ചിയും കുട്ടികളും വിളിച്ചതായിരുന്നു, ഞമ്മൾ എപ്പോഴാ മൂന്നാറിലേക്ക് പോകും ചോദിച്ചിട്ട്. എന്നാ പിന്നെ അവർക്ക് അതിനനുസരിച്ച് വന്നാൽ മതിയല്ലോ.
എന്നാൽ പിന്നെ രണ്ട് ദിവസം കണ്ടു പോലെ.
എന്നാ നാളെ വരാൻ പറയട്ടെ.
അപ്പം നാളെ തന്നെ എല്ലാവരും വരാൻ പറയും.
എന്നാ ശരിയാ.
അച്ഛാ.
എവിടെ പോവാ നീ?
ഞാൻ പുറത്ത് പോയി അച്ഛാ. നമ്മള് മറ്റന്നാള് മൂന്നാറ് പോലെ ഒരു സെറ്റർ മേടിക്കാൻ പോകും.
എന്നാ പോയിട്ടോ.
ആ അച്ഛാ, സെറ്റർ മേടിക്കാൻ പൈസ എന്തെങ്കിലും.
എൻ്റെ ഒരു പൈസ ഇല്ലേ? പൈസ എൻ്റെ പോക്കറ്റുണ്ട്, പോയി എടുത്തു.
ആ ഞാൻ എടുക്കാം. ഓക്കെ. അമ്മേ, അമ്മേ,
എന്താടാ കിടന്നിങ്ങനെ ഒച്ചയിടുന്നത്?
അമ്മ ഒരു അഞ്ഞൂറ് റുപ്യ തരുമ്പോ ഒന്ന് പുറത്തു പോകാൻ വേണ്ടിട്ടാ, അത്യാവശ്യ.
പൈസയോ? എവിടുന്ന് പൈസ? നിന്റെ അച്ഛൻ വന്നിട്ട് മൂന്ന് മാസമായി, അഞ്ച് പൈസ കയ്യിലില്ല. മാസം മാസം എത്ര പൈസ അയച്ചു വിടുന്നതാണറിയോ?
അല്ലമ്മ, ഇനി അച്ഛൻ തിരിച്ചു പോകുന്നില്ല.
എനിക്കറിയില്ല മോനെ, പോകേണ്ട കൂട്ടൊന്നും അച്ഛന് കാണുന്നില്ല. പോകുന്നില്ല ചോദിക്കുമ്പോ ഒന്നും മിണ്ടുന്നില്ല. ഇവിടെ ഇരുന്നിട്ട് എന്താക്കാ പറഞ്ഞിട്ട് എങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞിട്ടാ. എന്തോ ആവട്ടെ,
ഓ, പെർഫ്യൂം തീർന്നു, പൈസയും തീർന്നു. ഈ അച്ഛനും തിരിച്ചു പൈക്കൂടെ? ഇത്തിരി ഇവിടെ വെറുതെ ഇരിക്കുന്നേ.
വെറുതെ ചായ ചായ എന്ന് പറഞ്ഞിട്ട് വിളിക്കേനെ. ഇതാ ചായ. നിങ്ങൾക്ക് ചായ വേണമെങ്കിലേ വന്ന് വെച്ചു കൊടുക്കേട്ടോ. വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ ഇവിടെ. ആൾക്ക് നൂറ് കൂട്ടം പണിയുണ്ട് എനിക്ക്.
എവിടെ പോവാ?
ആ ഞാൻ പുറത്തു പോവാ.
സൂക്ഷിച്ചു പോയിട്ട് കേട്ടോ.
ആ അച്ഛാ, അസുഖല്ലേ?
എന്നാ നാളെ വരാൻ പറയട്ടെ, ഇരിക്ക്. ആ ഇപ്പൊ കൊണ്ടുവരാം. ചായ വേണമെങ്കിലേ വന്ന് വെച്ചു കൊടുക്കേട്ടോ. വേറെ പണിയൊന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ ഇവിടെ.
ആ ഞാൻ പുറത്തു പോവാ. ആ അമ്മേ, അച്ചാറാക്കിയതാണോ?
ആ മോനെ, അച്ചാർ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ കൂട്ടുകാർക്ക് കൊടുക്കാനുള്ള കപ്പയും മീൻകറിയും അടിയിൽ വെച്ചിട്ടുണ്ട്. ഒന്നും ആവില്ലല്ലോടാ അത്.
ആ നോക്കമ്മേ. ആ ഒന്നും ആയില്ല. പിന്നെ അമ്മ സമയം ഇനിയുണ്ടേ, അച്ഛനോട് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാ മതി പറഞ്ഞേ. ഞാൻ വണ്ടിയിലുണ്ടാവും അമ്മ.
ആ നീ ഇത് വണ്ടിയിൽ കൊണ്ടുപോയിക്കേ. സുവേട്ടാ, അത് മുഴുവൻ കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയേ, കഴിക്കാതെ പോകരുതേ.
മക്കൾക്കും ഭാര്യമാർക്കും ജോലിയൊന്നുമില്ലെങ്കിലും ഒരു കണക്കും പറയാതെ അവരെ എത്ര കാലം വേണമെങ്കിലും പൊന്നുപോലെ നോക്കുന്നവരാണ് നമ്മുടെ ഓരോരോ അച്ഛന്മാരും. പക്ഷെ അതേ അച്ഛന്മാർക്ക് ജോലി നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ ജീവിതത്തിന്റെ അവസാന ഭാഗം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വന്നാലോ എത്ര മക്കൾ അല്ലെങ്കിൽ എത്ര ഭാര്യമാർ അവരെ നോക്കും, അവർക്ക് ചെലവിന് കൊടുക്കും? ഏതാണ്ട് ഒട്ടുമിക്ക പ്രവാസികളുടെയും അവസാന ജീവിതം എന്നൊക്കെ പറയുന്നത് ഇതുപോലെയൊക്കെ തന്നെയാണ്. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വന്തം വീട്ടില് ഒന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പോലും ഭാഗ്യം ലഭിക്കാത്തവരാണ് ഓരോ പ്രവാസികളും.